സഭാ നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അനുസരിക്കാൻ ഓരോ സഭാവിശ്വാസികൾക്കും ബാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് സ്വാഭാവികം. അങ്ങനെ വിഭിന്ന ചിന്താഗതിക്കാരായ ആളുകളിൽ ഉടലെടുക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള വേദിയാണ് സഭയുടെ ഭരണസമിതി യോഗങ്ങൾ. വിഘടിച്ചു നിൽക്കുക, അടിമത്തം ആസ്വദിക്കുക, സ്വാതന്ത്ര്യം വലിച്ചെറിയുക ഇതൊക്കെ ഇന്ന് ഒരു വിഭാഗത്തിൽ സ്ഥിരമായി കണ്ടുവരുന്നു. malankara സഭയിൽ തുടങ്ങി പച്ച പുത്തൻ കുരിശ് വികടക്കൂട്ടം, കത്തോലിക്കാ സഭയിൽ പയറ്റി പരാജയപ്പെടുന്ന എറണാകുളം അങ്കമാലി വികടക്കൂട്ടം ഇപ്പോൾ knanaya സഭയിൽ എത്തി നിൽക്കുമ്പോൾ ഇതിൽ എല്ലാം പിറകിൽ ചരട് വലിക്കുന്നതും ഇന്ധനം പകരുന്നതും ഒരേ കരങ്ങളാണെന്ന് തെളിയിക്കുന്ന സമാന രീതിയിലുള്ള കൊടികളും വിളികളും ആരെയും അത്ഭുതപ്പെടുത്തും. ലോകം മുഴുവൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ഇക്കൂട്ടർ സ്വാതന്ത്ര്യം വേണ്ട, അടിമത്തം മതി എന്നതാണ് ചാബല്യം. കലികാലം എന്നല്ലാതെ എന്തു പറയാൻ. ഇത്രയും പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ചിങ്ങവനത്ത് knanaya സമുദായ വിശ്വാസികളെന്നു പറഞ്ഞു കുറച്ചുപേർ കൂടിയിരുന്നത് സഭാ നേതൃത്വത്തെ തെറി പറഞ്ഞു. വരുന്ന ഇരുപതാം തീയതി knanaya സമുദായ അസോസിയേഷൻ ചേരാനിരിക്കുകയാണ്. ആ യോഗത്തിൽ ഭരണഘടനാ അമെൻഡ്മെന്റ് നടത്തും. അതിനെതിരെയുള്ള പ്രതിഷേധ യോഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം സമുദായ അംഗങ്ങളെന്ന പേരിൽ കുറച്ചാളുകൾ കൂടിയത്. അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എട്ട് നിലയിൽ പൊട്ടി സമുദായ അംഗങ്ങൾ കണ്ടം വഴി ഓടിച്ച വിമത നേതാക്കളും സഹായ മെത്രാന്മാരുമാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ആ കൂടിയവരിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം പേരും യാക്കോബായക്കാരാണ്. അവരുടെ കൊടിയും ആളുകളെയും കൂട്ടി പ്രതിഷേധ യോഗം നടത്താൻ നാണമില്ലേ? യോഗത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തതോ വികട യാക്കോ കൂട്ടത്തിൽ നിന്നു രക്ഷപ്പെട്ട് ഏതോ ആശ്രമത്തിന്റെ മൂലയിലൊതുങ്ങി കൂടിയ സഖാവ് കുറിലോസ് മെത്രാച്ചനും. യാക്കോ കുഞ്ഞുങ്ങൾ വന്ന് അന്തിയോക്യ ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനാണ്. ഈ യോഗത്തോടുകൂടി ഊട്ടിയുറച്ചു. ഇനി അമ്മിയുമ്മി പണിഞ്ഞാൽ മാറത്തില്ലെന്നാണ് യാക്കോ കുഞ്ഞുങ്ങൾ വിളമ്പുന്നത്. കഷ്ടം, ഇത്രയും മൊണ്ണകളായിപ്പോയല്ലോ. വികടന്മാരെ കളി knanaya സമുദായക്കാരോട് വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നിടത്തോ ആഗ്രഹിക്കുന്നിടത്തോ അവരെ കിട്ടില്ല. പാത്രിയാർക്കീസ് ബാവയ്ക്ക് ആത്മീയപരമായിട്ടുള്ള സ്വാധീനം മാത്രമേ knanaya സമുദായത്തിലുള്ളൂ. ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കാനും തീരുമാനങ്ങളെടുക്കാനും സമുദായത്തിന് നേതൃത്വമുണ്ട്. അവർ ചെയ്തോളും. സമുദായത്തിൽ ആരെ വാഴിക്കണമെന്നും ആരെ നിയമിക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ ശക്തമായ നേതൃത്വമാണുള്ളത്. അല്ലാതെ ശ്രേഷ്ഠനെ മൂലക്കിരുത്തി അന്ത്യോക്യ ബന്ധത്തിൽ പാത്രിയാർക്കീസ് തീരുമാനമെടുക്കുന്നത് പോലെ knanaya സമുദായം. സമാധാനപരമായി പോകുന്ന knanaya സമുദായത്തിൽ വിഷം വിതറാൻ കാത്തുനിൽക്കുന്ന വികടന്മാരെ കൂട്ടുപിടിച്ച് പ്രതിഷേധ യോഗമൊക്കെ നടത്താൻ സഹായ മെത്രാന്മാരെ നിങ്ങൾ ഉളുപ്പില്ലേ? കഷ്ടമായി പോയെന്നേ പറയുവാനുള്ളൂ.